ആരൊക്കെയാവും ദോഷപ്പെടുത്തിയെന്ന് വല്ല ഊഹും കേട്ടോ?
ആരും ഉറപ്പായിട്ട് അങ്ങോട്ട് പറയണില്ല.
പറയാത്തവരെ കൊണ്ട് പറയിപ്പിക്കാൻ എന്താ സാധാരണ ചെയ്യാ?
പറയും.
തേളിനെയും പാമ്പിനെയും ഒക്കെ അകത്തേക്ക് ഇട്ടിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് പണ്ട്.
ആ, ഇപ്പൊ പറ്റില്ലല്ലോ, കാലം പഴച്ചില്ലേ മുല്ലശ്ശേരി. പായൽ കെട്ടി ഉരുട്ടലും പണ്ടത്തെ ഒരു പ്രയോഗ. കാലസ്ഥിതിക്ക് അനുസരിച്ച് വേറെ ചിലതൊക്കെ നോക്കാം. വെയിലാവണതിന് മുമ്പേ തുടങ്ങാന്നുണ്ട്. കണ്ടില്ലേ നോട്ടം? നമ്മളെന്തോ ദുഷ്കർമ്മം ചെയ്യാന്നല്ലേ തോന്നുക. വേഗം ആവട്ടെ എല്ലാവരും. മുജ്ജന്മത്തിലെ പാപകൃത്യങ്ങൾ കൊണ്ടാണ് അനപത്യം, വൈധവ്യം തുടങ്ങിയ ദുർവിധികൾ വരുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഭഗവന്നാമങ്ങൾ ജപിച്ചും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും കഴിയണമെന്നാണ് വിധി. അടുത്ത ജന്മമെങ്കിലും നല്ലത് വേണമെന്ന് വിചാരമുണ്ടെങ്കിൽ കുറ്റം സമ്മതിച്ച് സത്യാവസ്ഥകൾ മുഴുവൻ പറയാൻ തയ്യാറുണ്ടോ? ചോദിക്ക. മറുപടിയുണ്ടോ?
ഒന്നും പറയുന്നില്ല.
ഏതെങ്കിലും പുണ്യസ്ഥലത്തിനടുത്ത് താമസിക്കാൻ സൗകര്യം ചെയ്തു തരും തെറ്റുകുറ്റങ്ങൾ മുഴുവൻ പറഞ്ഞാൽ. അടുത്ത ജന്മമെങ്കിലും പുണ്യം ഉണ്ടാണോന്ന് ഒട്ടും മോഹമില്ലേന്ന് ചോദിക്കേ. ഇതോ നശിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക്.
അവര് ചോദിക്കുന്നത് കേട്ടില്ലേ? എന്തെങ്കിലും ഒന്ന് പറയൂ.
കുടിവെള്ളം കൊടുക്കാഞ്ഞാലൊന്നും പതം വരണ സാധനമല്ലെന്നാ തോന്നണേ. ഇപ്പോഴും മിണ്ടാട്ടമില്ലല്ലോ.